Nilambur നഗരസഭയിലെ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ വികസന പ്രവർത്തനങ്ങൾ നടക്കുന്നതും നടത്തിയതുമായ പ്രവൃത്തികളുടെ ബോർഡ് നശിപ്പിച്ചതായി പരാതി. സിപിഐഎം ആശുപത്രിക്കുന്ന് ബ്രാഞ്ച് പോലീസിൽ പരാതി നൽകി.
2024-25 സാമ്പത്തിക വർഷത്തിൽ നടപ്പാക്കുന്ന, ഈ ആശുപത്രിക്കുന്ന് ഡിവിഷനിൽ നടപ്പാക്കുന്ന പദ്ധതികളാണ്, ഈ ഒരു വർഷം നടപ്പാക്കുന്ന പദ്ധതികളാണ് നമ്മൾ ഓരോന്നായിട്ട് നമ്മളെ വാർഡിൽ എഴുതി, ഇവിടെ എഴുതി ഒരു ബോർഡ് വെച്ചിരുന്നത്. ഈ ബോർഡ് ഇന്നലെ ചില സാമൂഹ്യ വിരുദ്ധർ എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ ലഹരി മാഫിയകൾ പെട്ട ആളുകളായിരിക്കും, അല്ലെങ്കിൽ അതാ നമ്മളെ കൗൺസിലറെ പേരുള്ള ഭാഗം മാത്രം കീറി മുറിച്ച് പിന്നെ ആ ബോർഡ് അലങ്കോലമാക്കി വെച്ചിരിക്കുകയാണ്. ഇത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ്.
കൗൺസിലർ പേര് മാത്രമേ ഉള്ളൂ.
ഇതുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ എല്ലാ വർക്കും ടെൻഡർ നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് തുടങ്ങാനിരിക്കുന്ന വർക്കുകളാണ്. എല്ലാവരും ആ വർക്കൊക്കെ ഓരോരുത്തർ കോൺട്രാക്ട് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ കൊലത്തുമുറി സിപിഎം കൊലത്തുമുറി അല്ല ടൗൺ ബ്രാഞ്ച് എന്ന് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കും.
ആശുപത്രിക്ക്.
ഇതിന് ശക്തമായ പ്രതിഷേധവും ഞങ്ങൾ സംഘടിപ്പിക്കും. ഇത്തരം അനുഭവങ്ങളൊക്കെ പല പാർട്ടികൾക്കുണ്ടാവും. പക്ഷേ ഇതൊക്കെ ഉണ്ടല്ലോ, ഇതൊന്നും ഒരിക്കലും ആശയ സമരം ശരിക്കും ആശയപരമായിട്ട് നേരിടാൻ കഴിയണം, അല്ലാതെ ഇത്തരം കാര്യങ്ങൾ കൊണ്ടല്ല നേരിടേണ്ടത്.
ആശുപത്രിക്കുന്നിലെ ഡിവിഷനിലെ വികസന നേട്ടങ്ങൾ ഉൾപ്പെടുത്തിയ ബോർഡാണ് നശിപ്പിച്ചത്. എൽഡിഎഫ് വികസന ജാഥ ആശുപത്രിക്കുന്ന് പ്രദേശത്ത് ഈ അടുത്ത ദിവസം നടത്താനിരിക്കെയാണ് ഈ അക്രമം അഴിച്ചുവിട്ടത്. ഈ ഭാഗത്ത് ലഹരി ഉപയോഗിച്ച് നടത്തുന്ന രാഷ്ട്രീയ അക്രമ പ്രവർത്തനത്തെ ജനങ്ങൾ അണിനിരത്തി നേരിടും എന്ന് പടവെട്ടി ബാലകൃഷ്ണൻ, കിരൺ, ഹേമന്ത്, സുനന്ദ ഹരിദാസ്, കുമാരൻ, മുരുകേശൻ, ശിവദാസൻ, ജനാർദ്ദനൻ തുടങ്ങിയ സിപിഐഎം ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങൾ അറിയിച്ചു.
ആളുകൾ ചെയ്ത സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനമാണ്. അതുമാത്രമല്ല, ഇത് നശിപ്പിച്ചുകൊണ്ട് ഒരു ഉദ്ദേശിക്കുന്നത് എന്ത് തന്നെ ആയാലും ഈ വികസന പ്രവർത്തനങ്ങൾ ഇവിടുത്തെ നാട്ടുകാരുടെ കൺമുമ്പിൽ കാണുന്നതുകൊണ്ട് ഈ ഒരു ബോർഡ് നശിപ്പിച്ചെന്നോ അല്ലെങ്കിൽ ആ വ്യക്തിയുടെ പേര് നശിപ്പിച്ചതുകൊണ്ടോ അതൊന്നും ഇല്ലാണ്ടാവുന്നില്ല. ഇനിയിപ്പോൾ ഒരു ബോർഡ് ഒരു നശിപ്പിച്ചാൽ ഒന്നിന് 10ആയിട്ടും അതിന് 100ആയിട്ടും വെക്കാൻ കെൽപ്പുള്ള ഡിവൈഎഫ്ഐയിലെ യുവജനങ്ങൾ ഇവിടെ ഉണ്ട്. അത് ഈ സാമൂഹിക വിരുദ്ധർ ആരായാലും ഓർക്കുന്നത് നല്ലതാണ്. ഇത് പറയുന്നത് ആരാന്നുള്ളത് കൂടി ഓർത്താൽ അവർക്ക് എല്ലാവർക്കും നല്ലത്. ഈ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളുടെ കണ്ണിൽ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ്. അതുകൊണ്ട് ഈ ഒരു ബോർഡ് നശിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഇതിനൊരു പരിഹാരമാവില്ല. ഇതിനി മുന്നോട്ട് പോവുക തന്നെ ചെയ്യും.
SS Gold, pure gold. SS Group, Nilambur.